കുഞ്ഞമ്മ സുഖാതെ കിടക്കുവോ അവിടെ വരെ പോയേക്കോ കുറച്ചു കഴിഞ്ഞ് വരും അനീത്തി അമ്മയുടെ കൂടെ പോയേക്കോ അച്ഛനോ അച്ഛൻ മുറി കടന്ന് ഉറങ്ങുന്നുണ്ട് രാവിലെ എന്നെ വലിച്ചു കയറ്റി എന്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും കുടിയാ ഇന്ന് അതിന് ചില കാരണങ്ങൾ കിട്ടി ഒന്ന് ഞായറാഴ്ച മറ്റൊന്ന് എന്റെ ബേർഡേ അടിച്ചു ഫിറ്റ് ആയിട്ട് കിടന്ന് ഉറങ്ങും ആള് എന്ത് ടീമൊക്കെ കൂടി ഉച്ചക്ക് ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അപ്പൊ എന്തായാലും അവരുടെ എനിക്ക് പോകണം സോറി ഡാ ആരെയും വിളിക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു ഞാൻ അതാ അവരെ വിളിക്കാഞ്ഞ് പിന്നെ ഊണ് കഴിക്കാതെ ഞാൻ വിടില്ല അപ്പോഴേക്കും അമ്മയും വരും ഇല്ല മുത്തേ നിന്നെ കാണാൻ പോരുന്നു എന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ ബർത്ത്ഡേ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഫുഡ് ഒരുമിച്ച് കഴിച്ചില്ലെങ്കിൽ അവർക്കതൊരു വിഷമമാവില്ലേ എന്നാലും ആദ്യമായിട്ട് വന്നിട്ട് ഊണ് കഴിക്കാതെ എങ്ങനെയാണ് പായസം കുടിച്ചില്ലേ പിന്നെ ഉമ്മയും വെച്ചില്ലേ അപ്പോഴേ പോ പോ എന്നാ ശരി ടാറ്റ വൈകിട്ട് വിളിക്കണേ ഓക്കേ മോളെ ശ്രീദേവി മോളെ മോളെ മോളെ

ക്യാമറാമാൻ ഷെട്ടിമാണിയോടൊപ്പം ഞാൻ ഗ്രേഷ്യ അരുൺ സാർ ഇങ്ങോട്ട് എന്റെ പൊന്നുപാറ ഞങ്ങൾക്ക് ആയുള്ള ആശ്രയ എത്താറായി കിടക്കുന്നത് ഇനി എങ്ങനെ ജീവിക്കും അമര വെറുതെ വിടരുത് സാറെ ആരായാലും അവർ തൂക്കിക്കൊല്ല ഞങ്ങളുടെ കുടുംബത്തോർ വെറുതെ വിടില്ല സാറേ സാറേ ശരിക്കെന്താണ് സംഭവിച്ചത് എനിക്കാരെയും കാണണ്ട ഒരു സഹായവും ചോദിച്ചാൽ അവര് ആരെയും എനിക്ക് കാണണ്ട എല്ലാരും പോവാൻ എന്റെ മോളെ കൊന്നവരെല്ലാവരും കൊല്ലണം സാറേ കൊല്ലണം കൊല്ലണം ആ സാക്ഷി വന്നിട്ടുണ്ട് കൊണ്ടുവരുവ എന്താ തന്റെ പേര് രതീഷ് താൻ എന്തിനാ ഇന്നലെ അവിടെ പോയത് ശ്രീദേവിയുടെ വീടിന്റെ തൊട്ടടുത്ത വീട് എൻ്റെയാ സാറേ ഞാൻ വീട്ടിലുണ്ടായിരുന്നു അപ്പ കണ്ടതാ എന്താ താൻ കണ്ടത് ഇന്നലെ അറസ്റ്റ് ചെയ്ത പയ്യൻ സംഭവം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പ് അവിടെ വരുന്നതും അരമണിക്കൂർ കഴിഞ്ഞ് പോകുന്നതും കണ്ടു അതിനുശേഷം അവിടെ ആരും വന്നിട്ടില്ല സാർ അറിയാം ആ പയ്യൻ പോയി പതിനഞ്ച് മിനിറ്റിനകം ആ കുട്ടിയുടെ അമ്മയും അനീതിയും അവിടെ വന്നു ആ സമയം വരെ വീടിന് പുറത്ത് ഞാൻ ഉണ്ടായിരുന്നു അവർ വീടിനുള്ളിൽ കയറി കരയുന്നത് കേട്ടാണ് ഞാൻ ഓടി ചെന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശ്രീദേവിയാണ് സാറേ കണ്ടത് അടുത്തുള്ള വീട്ടിലെ ഒന്ന് പേർ കൂടി ഓടി വന്നു ഞങ്ങൾ എല്ലാവരും കൂടെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി സർ ഇയാളുടെ സാക്ഷി വഴി രേഖപ്പെടുത്തി സർ